നമസ്കാരം. ദിവസേന ഒരു മൂന്ന് കോളെങ്കിലും രാവിലെ വരും, ഏറ്റവും കുറഞ്ഞത്. പിന്നെ അങ്ങനെ നീണ്ടൊരു പത്ത് മണി വരെ ഇന്നലെ ചെയ്ത പ്രോഗ്രാമിനെ കുറിച്ചിട്ടുള്ള ചില വിശകലനങ്ങളും അതിൻ്റെ സത്യാവസ്ഥയൊക്കെ ചോദിച്ചുകൊണ്ട് ചിലർ വിളിക്കും. അതിൽ ചിലത് നമുക്ക് വളരെ വിചിത്രമായിട്ട് തോന്നും. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ചെയ്ത ആ ചെറുപ്പക്കാരൻ്റെയും ചങ്ങലയും ഒക്കെയുള്ള വിഷയങ്ങൾ വിശ്വസിക്കാൻ ഇത്തിരി പ്രയാസമാണെങ്കിലും ചിലർ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ അവരുടെ കുടുംബത്തിൽ ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞ കുടുംബക്കാരുമുണ്ട്. അതിലൊരു പെൺകുട്ടിയും ഉണ്ടായിരുന്നു. അവരുടെ കുടുംബത്തിൽ ഇത്തരത്തിലൊരു വിഷയം ഉണ്ടായിട്ട് എൻ്റെ അടുത്ത് നേരത്തെ സൂചിപ്പിച്ചിരുന്നു. കുറച്ചുകൂടെ ഗഹനമായി എന്നോട് സംസാരിക്കണമെന്നും പറഞ്ഞിരുന്നു. അവരിപ്പോൾ ആ തറവാട് വിട്ട് മറ്റൊരു സ്ഥലത്താണ് താമസം. ഇന്ന് ഞാൻ പറഞ്ഞത് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എപ്പോഴും പറയുന്ന പോലെ വിശ്വസിക്കാനാവുന്നതാണോ എന്ന് എനിക്കറിയില്ല. രണ്ടുപേർ തമ്മിൽ പ്രണയിച്ച് വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. രണ്ടുപേരും ചെറുപ്പക്കാരാണ്. രണ്ടുപേർക്കും ദൈവവിശ്വാസമില്ലാത്തവരാണ്. കർമ്മങ്ങളാണ് അവർക്ക് ഏറ്റവും പ്രധാനം. അങ്ങനെ അവർ ശരിക്കും മേഡ് ഫോർ ഈച്ച് അതർ എന്ന് പറയുന്ന പോലെ രണ്ടുപേരെ കണ്ടാലും അവർ യോജിച്ച് ജീവിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ അവർക്കുണ്ടാകുന്ന സന്താനം എത്ര സുന്ദരമായിരിക്കും, സുന്ദരിയോ സുന്ദരനോ ആയിരിക്കുമെന്നും നമുക്ക് സങ്കല്പിക്കാവുന്ന തരത്തിലുള്ള രണ്ടുപേർ ലോൺ എടുക്കാതെ ഒരു വീട് വയ്ക്കാൻ തീരുമാനിച്ചു. അവരുടെ സമ്പാദ്യത്തിൽ നിന്ന് രണ്ടുപേരുടെയും കൂടെ സമ്പാദ്യം ഒരുമിച്ചാക്കി അവരൊരു സ്ഥലം മേടിക്കാൻ തീരുമാനിച്ചു. ഞാൻ പറയാതെ തന്നെ ഊഹിക്കാം അവരൊരു അബദ്ധത്തിലേക്കായിരിക്കും പോയി വീഴുന്നു എന്ന് എൻ്റെ പ്രേക്ഷകർ ചിന്തിക്കാം. അങ്ങനെ തന്നെ സംഭവിച്ചു. അവർ വാങ്ങിക്കുന്ന ഭൂമിയിൽ വീടുകളേ ഇല്ലായിരുന്നു, പറമ്പാണ്. പറമ്പെന്ന് പറഞ്ഞാൽ കായ്ഫലങ്ങളുള്ള മരങ്ങളുള്ള പറമ്പ്. അതിൻ്റെ ഒരു വിഹിതം പത്ത് സെൻറ്റ് ഇവർ മേടിച്ചു. മറ്റൊന്നും നോക്കാൻ നിന്നില്ല. വാസ്തു സംബന്ധമായ ആൾക്കാരെയും നോക്കാൻ നിന്നില്ല. അവരവിടെ അവർക്കിഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ഒരു വീട് പ്ലാൻ ചെയ്ത് ആർക്കിടെക്റ്റിൻ്റെ അടുത്തേക്ക് പോയി. ഞങ്ങൾക്ക് ഇതൊന്ന് വരച്ചു തരണം, പ്ലാൻ അപ്രൂവ് ചെയ്ത് തരണം. അപ്പോൾ ഇപ്പോഴത്തെ എല്ലാം ആർക്കിടെക്റ്റുമാർക്കും ഇത്തരം വാസ്തുവിനെ സംബന്ധിച്ചിട്ടുള്ള നേരിയ വിവരങ്ങളൊക്കെ ഉണ്ടാകും. ചിലർക്ക് കുറച്ച് ആഴത്തിലുണ്ടാകും. ഇപ്പോൾ അർജുൻ അസോസിയേറ്റ്സ് പോലുള്ള വലിയ കമ്പനികൾ, അദ്ദേഹമൊക്കെ ആഴത്തിൽ പഠിച്ചിട്ട് വാസ്തു സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് നന്നായിട്ട് അറിയാവുന്ന ആളാണ്. എനിക്ക് അദ്ദേഹത്തെ പേഴ്സണലായിട്ട് അറിയാവുന്ന ആളാണ്. എന്തായാലും ഇവർ ഒരു വീട് വെച്ചു. വീടിൻ്റെ കല്ലിടുന്ന ദിവസം തന്നെ കല്ലിടുന്ന ആളിനെ, അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇങ്ങനെ കല്ലിടാനായിട്ടൊരാളെ വിളിക്കണം എന്ന് പറഞ്ഞു. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ആ നമ്മളങ്ങ് ഇട്ടാൽ മതി. അവർ തന്നെ ഭാര്യയും ഭർത്താവും കൂടെ കല്ലെടുത്ത് വെച്ചു, കെട്ടി. അപ്പോൾ ഈ എന്തായാലും ഇവിടുത്തെ പണിക്കാർക്കും ഇതിലെ കോൺട്രാക്ടർ അടുത്ത് തന്നെ എല്ലാ കാര്യത്തിനും ഒരു വിലപേശും, എല്ലാ കാര്യത്തിനും വിലപേശും. കല്ല് മറ്റ്, എന്നിട്ട് ഇദ്ദേഹം തന്നെ പോകും, ഇദ്ദേഹം തന്നെ പോയി സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കും. കോൺക്രീറ്റിന് മുമ്പുള്ള സമയമായി. ഒരു ദിവസം സന്ധ്യയ്ക്ക് ഇവർ രണ്ടും കൂടെ രണ്ടുപേരും കൂടെ ഈ പണിയുന്ന വീട്ടിലേക്ക് വന്നു.
വീട്ടിലേക്ക് വന്നിട്ട് എൻ്റെ പേര് രണ്ട് മുറിയുടെ പ്രദേശ സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ ഒരാൾ പെട്ടെന്ന് അലറി വിളിച്ചു. നോക്കുമ്പോൾ അതിനുള്ളിൽ, ജനലിനുള്ളിൽ ഒരു പാമ്പ് ഇങ്ങനെ ചുരുണ്ട് കിടക്കുന്നു, ത തല കീഴായി. ഈ പെൺകുട്ടിയെ കണ്ടപ്പോൾ അതിങ്ങനെ പണമുയർത്തി എന്നാണ് പറയുന്നത്. എന്തായാലും ചെറുപ്പക്കാരനപ്പം തന്നെ അവിടെ നിന്നൊരു കമ്പെടുത്ത് അതിനെ അടിച്ചു കൊന്നു. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് അതിനെ കൊന്നത്? അല്ല സാർ, അതൊരു വലിയ സ്വാമി, അതൊരു വലിയ മൂർഖൻ പാമ്പായിരുന്നു, അത് നമ്മളത് കടിക്കുമല്ലോ ചെയ്താലോ, നിങ്ങൾ കൊല്ലേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, അത് പണമുയർത്തിയല്ലേ ഉള്ളൂ. എന്തായാലും അതൊരു അപശകുനമായി. എന്തായാലും അതിനെ കൊന്നിട്ട് എന്ത് ചെയ്തു? അതിനെ തീയിലിട്ടു. ഇതെത്ര വിശ്വസിക്കുമെന്ന് ഞാൻ എല്ലാ കഥകളിലും പറയുന്ന പോലെ അതോടുകൂടി അവരുടെ ദുരിതം അങ്ങോട്ട് തുടങ്ങുകയാണ്. ഈ പെൺകുട്ടിയുടെ സ്കിന്നിന് മുഴുവൻ വ്യത്യാസം വന്നു, അസ്വസ്ഥതകളുണ്ടായി. രാത്രിയിൽ മകുടി മകുടി ഊതുന്ന ശബ്ദം കേട്ടു. മകുടി മകുടി എന്ന് പറഞ്ഞാൽ പാമ്പാട്ടികൾ ഊതുന്ന ശബ്ദം. പിന്നെ പാമ്പിനെ കുടിച്ച് പേടിച്ച് നിലവിളിക്കുന്ന അവസ്ഥ. ഒരു കയറിൻ്റെ നാര് പോലും കണ്ടാൽ പോലും അത് പാമ്പാണെന്ന് വിചാരിച്ച് അലറി വിളിക്കുന്ന അവസ്ഥ. മാനസികമായ ഒരു വിഭ്രാന്തി കുട്ടിയെ പിൻകൂടി പിടികൂടുന്ന സ്ഥല സമയത്താണ് എൻ്റെ അടുക്കലേക്ക് വരുന്നതും ഇത്തരം കാര്യങ്ങൾ പറയുന്നതും. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് രണ്ടുപേർക്കും കർമ്മമാണ് പ്രധാനം, എനിക്കതിനകത്ത് വ്യത്യാസമൊന്നുമില്ല. നിങ്ങൾ ചെയ്യുന്ന സത്കർമ്മങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് ദൈവമൊന്നും വേണ്ട. പക്ഷേ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ, ഈ വസ്തു മേടിക്കാനും അവിടെ കൊണ്ടുപോയി നിങ്ങളുടെ ഇഷ്ടത്തിന് വീട് വെക്കാനും ആ വീട് വെച്ച് കല്ലും ഒന്നും ഒന്നും ഒരു ഒരു തന്ത്രങ്ങളും അറിയാത്ത പോലുള്ള ഇതിനൊക്കെ ഒരു നിയമമുണ്ട്. ഒരു വീട് വെക്കുന്നതിനുള്ള സ്ഥലം എങ്ങനെ, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണല്ലോ. അതിന് ആ ഒരു മൂത്താശാരിയെ വിളിച്ച് അതൊക്കെ ചെയ്യണം. അവർ ചെയ്യുന്ന ചില കർമ്മങ്ങൾ ഭൂമി പൂജയുണ്ട്. അതൊന്നും ചെയ്യാതെ നിങ്ങളിത് ചെയ്യുകയും ഇവിടെ വീട് വെക്കുകയും ആ വീട് വെച്ച് കഴിയുമ്പോൾ നിങ്ങളെ വീടിൻ്റെ വീട് വെക്കുക മാത്രമല്ല, വീട് പൂർണ്ണമാകുന്നതിന് മുമ്പ് ഒരു ദിവസം വെറുതെ അവിടേക്ക് വന്നപ്പോൾ ജന്നാലിൽ ഒരു പാമ്പിനെ കാണുകയും അതിനെ അടിച്ചു കൊല്ലുകയൊക്കെ ചെയ്ത്, അടിച്ചു കൊല്ലുക എന്ന് മാത്രമല്ല അതിനെടുത്ത് തീയിലൂടെ ഇട്ടു. ഇനി അതിൻ്റെ ദുരിതമാണ് ഇപ്പോൾ ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഇക്കാലത്ത് എങ്ങനെയാണ് വിശ്വസിക്കുന്നത്? ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാവുമോ എന്ന് ആ ചെറുപ്പക്കാരൻ ചോദിച്ചപ്പോൾ, നിങ്ങൾ കർമ്മമാണല്ലോ പ്രധാനം, നിങ്ങളുടെ കർമ്മത്തിൽപ്പെട്ടതാണിത്. എന്താണ് നിങ്ങൾ ചെയ്യുന്ന ഈ കർമ്മം? അത് സത്കർമ്മമല്ല. ഒരു ഇഴജന്തുവിനെ, ഈ ഭൂമി എന്ന് പറയുന്നത് സർപ്പങ്ങളുടെയാണ്. ഇവിടെ മൃഗങ്ങളും മനുഷ്യരോടൊപ്പം ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്, ഈ മൃഗങ്ങളും ഒക്കെ നമ്മളിവിടെ ജീവിച്ചാണ്, ഇഴജന്തുക്കളും ഒക്കെ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ തന്നെയാണ് നമുക്ക് ഉണ്ടായത്. അതുകൊണ്ടാണല്ലോ ഈ സർപ്പങ്ങളെയൊക്കെ പൂജിക്കാൻ തെക്കതുകളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അവർക്ക് താമസിക്കാൻ മാളങ്ങളുണ്ട്, അവർക്ക് ഇഴഞ്ഞു നടക്കാനുള്ള വഴികളുണ്ട്, അവർക്ക് ഭക്ഷണം കഴിക്കാനുള്ള സംവിധാനമുണ്ട്. അവിടെ അവളെ പിടിച്ച് കഴിക്കും, അല്ലെങ്കിൽ ഇര തേടി ഇറങ്ങും. ഇര തേറി ഇറങ്ങുക മാത്രമല്ല, ഇണചേരുന്ന സമയമാകുമ്പോൾ, മുട്ടയിടുന്ന സമയമാകുമ്പോൾ അവരുടെ വായിൽ നിന്നൊരു ഗന്ധമുണ്ടാക്കും. ഗന്ധമുണ്ടാക്കുമ്പോൾ ആരാണോ ഇണചേരേണ്ടത് ആ നായകൻ ഇവിടെ വരും.
അതങ്ങനെയാണ്. ഇപ്പോൾ അനന്തഭദ്രം എന്ന് പറയുന്ന സിനിമയിൽ തലേദിവസം ഞാൻ ഒരിടത്തോട് നടന്നു പോകുമ്പോൾ സർപ്പങ്ങളുടെ ഒരു മണം വന്നു. സർപ്പങ്ങൾ ഇണചേരുന്ന ഇണചേരുമ്പോൾ നേരത്തുണ്ടാകുന്ന ഒരു തരം മണം പലരും കേട്ടിട്ടുണ്ടാവും. അപ്പോൾ സർപ്പം നാളെ ഇവിടെ ഒരു സർപ്പ സാന്നിധ്യം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ പറഞ്ഞു. സർപ്പങ്ങൾ വന്ന് ഇണചേർന്നു. അതാണ് ദിഗംബരൻ ഭാമ ദിഗംബരൻ ബ്രഹ്മജനം നശിപ്പിക്കുമ്പോൾ ആ ഷോട്ടാണ് സന്തോഷേട്ടൻ ഇട്ടേക്കുന്നത്. സന്തോഷ് ശിവൻ അദ്ദേഹം ആയില്യം നക്ഷത്രമാണ്, സർപ്പങ്ങളുമായിട്ട് ബന്ധമുണ്ട്. അപ്പോൾ ഇത് ഇതിനൊരു പരിഹാരം ഞാനിതിപ്പോൾ പറഞ്ഞപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഇതിനെന്താണ് ഒരു മാർഗം? അവരാകെ കൺഫ്യൂഷനായി ഇതെന്ത് ചെയ്യണം എന്നുള്ളത്. രാത്രി കണ്ണടയ്ക്കുമ്പോൾ ആയില്യ ദിവസമാണെങ്കിൽ മകുടിയുടെ ശബ്ദം കേൾക്കുകയും സർപ്പങ്ങളെ സ്വപ്നം കാണുകയും അസ്വസ്ഥതകളുണ്ടാകുകയും അവരുടെ ഋതുവിന് തന്നെ അവർക്ക് വ്യത്യാസങ്ങൾ വരികയും അസഹനീയമായ തലവേദന ഉണ്ടാവുകയൊക്കെ ചെയ്തു. ഇത് പറഞ്ഞാൽ സ്വാമി അന്ധവിശ്വാസം പടർത്തുന്ന ആളാണെന്ന് പറഞ്ഞാൽ ഇത് എൻ്റെ മുമ്പിൽ വന്ന ഒരു സത്യം യാ യാഥാർത്ഥ്യമാണ്. ഇപ്പം അവരിത് കേട്ടുകൊണ്ടിരിക്കുകയായിരിക്കും ചിലപ്പോൾ കേൾക്കുന്നവരാണെങ്കിൽ. വരുന്ന സംഭവങ്ങളല്ലേ പറയാൻ കഴിയുള്ളൂ. എന്തായാലും ഞാനിതിൻ്റെ ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു. ഇതെന്താണ് സംഭവം, ഇതിൻ്റെ പുറകിൽ നമുക്കിതെങ്ങനെയാണ് പരിഹാരം ഉണ്ടാക്കാൻ പറ്റുന്നതെന്ന്. അങ്ങനെ ഇതിൻ്റെ മുൻ പ്രമാണമെടുത്തു. ഈ ഭൂമിയുടെ മുൻ പ്രമാണം എടുക്കുമ്പോൾ ഇത് ബ്രാഹ്മണ ഭൂമിയായിരുന്നു ഒരു കാലത്ത്. കേരളത്തിലെ ഒട്ടുമിക്കാൽ ഭൂമികളും ബ്രാഹ്മണന്മാ ഭൂമി തന്നെ ആയിരിക്കും. കാരണം അവരുടെ സ്ഥലമായിരുന്നു. കുറേ കഴിയുമ്പോൾ അവർ വിട്ടുപോവുകയൊക്കെ ചെയ്യും. അത് വേറൊരു സംസ്കാരം പോലെ ആയിരുന്നു അത് അന്നത്തെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. ഒരുപാട് ഭൂമികളിൽ ബ്രാഹ്മണ ശാപം എന്ന് പറയും, ഇല്ലെങ്കിൽ നാഗശാപം എന്ന് പറയും, ഇല്ലെങ്കിൽ നാഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് വിഷയമുണ്ട്. എന്നാൽ ഇവിടെ സംഭവിച്ചത്, ഇവിടെ ഞാൻ ഈ കണ്ടുപിടിച്ചു, ഇവിടെ ഈ ഇവരെ ഇവരുടെ ഈ സ്ഥലത്ത് ഒരു കാലത്ത് ഇതിൻ്റെ കുറച്ച് മുകളിലായിട്ട് ഒരു സർപ്പക്കാവ് ഉണ്ടായിരുന്നു, കാവായിരുന്നു. വളരെ മുമ്പ്, ഒരു തലമുറ മുമ്പാണ്. ഈ ഈ വിറ്റ തലമുറകളിലുള്ള ആർക്കും തന്നെ ഈ ദൈവവിശ്വാസം എന്ന് പറയുന്നൊരു സംവിധാനമേ ഇല്ല. അവിടെ കാവൊക്കെ അവരിടിച്ച് നിരത്തി കളഞ്ഞു. അവിടെ ഒരു കുളം ഉണ്ടായിരുന്നു, അതിൻ്റെ മുകളിലിട്ടു, അതിൻ്റെ അടിയിലിട്ടു എന്നാണ് പറയുന്നത്. എന്നിട്ട് അവിടെ നിറച്ച് നാഗങ്ങളുണ്ട്. സന്ധ്യയ്ക്കൊക്കെ അതുവഴി അവിടെ ഒരാളോട് ചോദിച്ചപ്പോൾ പറഞ്ഞു എത്രേ, രാത്രി ഇതുവഴി നടന്നാൽ തന്നെ ഇതൊക്കെ ഇഴഞ്ഞു പോകുന്ന കാണാം, ഞങ്ങളാരും ഒന്നും വളരെ ശ്രദ്ധിക്കാറില്ല, ആരും ഉപദ്രവിച്ചിട്ടൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ആ പറഞ്ഞ ആളിനൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്, അത് ഉപദ്രവിച്ചിട്ടുണ്ട്. കാരണം ഈ പൊള്ളലേറ്റ നാഗം, ഈ പൊള്ളലെ നാഗം നമ്മൾ മണ്ണെണ്ണയിൽ ഒഴിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ, എൻ്റെ അടുത്ത് ഈ അടുത്ത കാലത്ത് കാന്തല്ലൂർ ആശ്രമത്തിൽ വന്ന ഒരാൾ സന്താനത്തിന് ദുഃഖവും പ്രശ്നങ്ങളും വന്നപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ നാഗങ്ങളെ എന്തെങ്കിലും ചെയ്തോ? അപ്പോൾ പറഞ്ഞു, ഇല്ല സ്വാമി, ഞാനൊരു ദിവസം വീട്ടിലോട്ട് കയറുമ്പം കരിങ്കല്ലിൻ്റെ പുറത്തൂടെ ഒരെണ്ണം ഇങ്ങനെ ഉയർന്നു നിൽക്കുന്നു പണമാട്ടി, ഞാൻ കുറച്ച് മണ്ണെണ്ണ എടുത്ത് തളിച്ചതേ ഉള്ളൂ, അതങ്ങ് അടിയിലോട്ട് പോയി എന്ന് പറഞ്ഞു. അതിൻ്റെ ദുരിതമാണ് സന്താന ദുരിതം. നമ്മളിതൊക്കെ നാഗത്തിനെ സംബന്ധിച്ചിട്ടുള്ള വിഷയങ്ങൾ നമ്മുടെ വളരെ ഞരമ്പുകൾ, നമ്മുടെ ശരി ശാസ്ത്രം തന്നെ പറയുന്നത് എന്താണ്? തന്ത്രശാസ്ത്രം.
ആധുനിക ശാസ്ത്രമല്ല, തന്ത്രശാസ്ത്രം പറയുന്നത് ഏഴായിരം കോടി നാഗങ്ങളും എഴുപത്തിരണ്ടായിരം നാഡീജനവുമാണ് മനുഷ്യ ശരീരം. അതുകൊണ്ടാണ് മെഡിക്കൽ സയൻസിൻ്റെ എംബ്ലം ഇണനാഗങ്ങളാക്കി വെച്ചിരിക്കുന്നത്. നാഗം അനന്തം വാസിയും ശേഷൻ പത്മനാഭൻ നഞ്ചൻ കമ്പലൻ ശംഖുപാലൻ ത്രിതാക്ഷൻ തക്ഷയൻ കാളിയൻ തഥാ ഏതാനി നമോ നാമാനി നാഗനഞ്ചമാത്മനാം സായങ്കാലേ പാഠി നിത്യം പ്രാതകാലേ വിശേഷത തസ്യ വിഷമയാം നാസി സർവത്ര വിജയീ ഭവൻ. നാഗമന്ത്രം. ഓം വിനായതനയേ വിശ്വനാഗൈ ശ്രീക്ലീം നാഗ യക്ഷി യക്ഷിണി സ്വാഹ നമഃ. ഈ രണ്ട് മന്ത്രം രാവിലെയും രാത്രിയും ജപിക്കണം. അപ്പം ഞാൻ മുപ്പത്തിരണ്ട് മുപ്പത്തഞ്ച് വർഷം പ്രമേഹമുള്ള ആളാണ്. ഞാൻ സർപ്പമന്ത്രമാണ് കൂടുതൽ ജപിക്കാറ്. നോക്കുമ്പോഴൊക്കെ ഡയബറ്റിക്കൊക്കെ ബോർഡറിൽ നിൽക്കുന്നതാണ്, പലപ്പോഴും കുറഞ്ഞു പോയേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. എന്തായാലും ഇവരാകെ പെട്ടു. ഇതിൽ നിന്ന് ഇവരെ എങ്ങനെയാണ് കരകയറ്റാൻ പറ്റുക? ഇത് കൊടുക്കാൻ പറ്റുമോ? അപ്പോൾ കൊടുക്കാനുള്ളൊരു മനസ്സില്ല. ഞാൻ പറഞ്ഞു, നിങ്ങളിവിടെ താമസിച്ചാൽ നിങ്ങൾക്ക് സന്താനങ്ങൾ ജനിക്കുമ്പോഴുണ്ടാകുന്ന ബുദ്ധിമുട്ട്, സന്താനങ്ങൾ ജനിച്ചാൽ തന്നെ സന്താനങ്ങൾക്ക് വൈകല്യങ്ങളില്ലാത്ത കുട്ടികളുണ്ടാകുമോ? കാരണം ഒരു പാമ്പിനെ ചുട്ടുകൊന്നതിൻ്റെ ദേഷ്യമാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, തലക്കാവേരി, ഞാൻ എല്ലാവരോടും പറയുന്നത് തലക്കാവേരി പോയി കുളിക്കുക, കുക്കി സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പോയിട്ട് സർപ്പസംസ്കാര പൂജ, ഇത് രണ്ടും ചെയ്തതിന് ശേഷം നമുക്ക് ആലോചിക്കാമെന്ന് പറഞ്ഞു. ഇവരവിടെ പോയി, ഇവർ കുളിച്ചു. കുളിച്ചിട്ട് പറഞ്ഞു, എന്നെ അവിടെ നിന്ന് വിളിച്ചു, സ്വാമി എന്തോ ഈ കുളത്തിൽ കുളിച്ചിറങ്ങുമ്പോൾ എന്ന് പറഞ്ഞാൽ അവിടെ ഒരു കുളമാണ്, കാവേരി നദി ഉത്ഭവിക്കുന്ന സ്ഥലമാണ്, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. ഈ കുളത്തിൽ കൂടെ നടന്നു ചെല്ലുമ്പോൾ നമ്മളെ തലയിൽ വെള്ളം ഒഴിച്ചു തരും. നമ്മൾ കരയിലേക്ക് കയറുമ്പോൾ നമ്മുടെ ദേഹത്തുനിന്നൊരു എനർജി, ഒരു ഏതോ ഒരു എനർജി നമ്മളെ ഇത് വിട്ടുപോകും. അത് നെഗറ്റീവ് തന്നെ ആകാം. പിറ്റേ ദിവസം അവിടെ പോയി സംസ്കാര പൂജയും ചെയ്തിട്ട് വരാൻ പറഞ്ഞു. അവർ സർപ്പ ഈ പരിഹാരങ്ങൾ ചെയ്തിട്ട് എൻ്റെ അടുത്ത് എൻ്റെ അടുക്ക് വന്നിരുന്നു രണ്ടുപേരൂടെ. ആ കുട്ടി അപ്പോഴത്തേക്ക് ഭക്തിയുടെ മാർഗം, പിന്നെ അവർക്ക് ഗുരുവായൂർ പോകണമെന്ന് കാളഹസ്തിയാക്കാം. ഞാൻ പറഞ്ഞു, അമ്പലങ്ങളിൽ പോകുന്ന മാത്രമല്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. പക്ഷേ ഈ വീട്ടിലിവിടെ താമസിക്കുന്ന കാര്യത്തിനകത്ത് ഒരു തീരുമാനമെടുക്കണം. കാരണം ഇവിടെ പണ്ട് ഇവിടെ ഈ ഭൂമിയായിട്ട് ബന്ധപ്പെട്ടുള്ള നാഗത്തിൻ്റെ വിഷയം ഈ അവിടെ ഒരു നാഗ സാന്നിധ്യമായിട്ട് കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് പിന്നീട് പിന്നെ നിങ്ങൾ സ്വപ്നത്തിലെപ്പോഴും ഈ മകുടിയുടെ ശബ്ദം കേൾക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. ഒരു മൂന്ന് രണ്ട് മൂന്ന് ആയില്യം കഴിഞ്ഞിട്ട് ഇത് വീണ്ടും കേൾക്കുന്നുണ്ടോ നോക്കണം എന്ന് പറഞ്ഞു. ഇതെല്ലാം സർപ്പ സംസ്കാര സർപ്പസംസ്കാര പൂജ കഴിഞ്ഞതിന് ശേഷം രണ്ട് മൂന്ന് ഈ ദിവസം ഈ ആയില്യത്തിൻ്റെ ശബ്ദം കേട്ടില്ല. അപ്പോഴത്തേക്ക് കുട്ടിയുടെ നഖത്തിൻ്റെ അവിടെ താഴെ തള്ളവിരലിൻ്റെ അവിടെ ഒരു പൊട്ടലുണ്ടായി. പിന്നെ അതിൻ്റെ സ്കിന്നിന് പ്രശ്നം വന്നു. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ആ ആ അതിസുന്ദരിയായ പെൺകുട്ടിയുടെ മുഖം വിളറിപ്പോയി എന്നുള്ളതാണ്. ഒരു തരം നമ്മൾ കാണുമ്പോൾ, ഞാൻ പിന്നീട് പിന്നീട് കാണുമ്പോൾ അതിൻ്റെ കണ്ണുകൾക്ക് വ്യത്യാസം ഉണ്ടാവുകയും വിളറിപ്പോവുകയൊക്കെ ചെയ്തു. വിളറുന്ന ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ എന്തോ ഒരു ഒരു ആരോഗ്യപരമായ കാര്യത്തിനകത്ത് ദോഷം സംഭവിച്ച പോലെ കണ്ടു. അപ്പോൾ ഈ ചെറുപ്പക്കാരനും വലിയ വിഷയം. ഇവർക്ക് ആ അമ്പല പിന്നെ ആ ഓഫീസിൽ ഈ കുട്ടി പറഞ്ഞു, എനിക്ക് ഒറ്റയ്ക്കിരിക്കാൻ ഭയമായി തുടങ്ങി, ഞാൻ കുറച്ച് വെച്ച് ലീവ് എടുത്ത് അമ്മയുടെ കൂടെ പോയി നിൽക്കാമെന്ന് പറഞ്ഞു. ഈ സംഭവങ്ങളൊക്കെ അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ എന്തോ വഴിപാടുകളൊക്കെ നടത്തി എന്നൊക്കെ പറഞ്ഞു. എൻ്റെ അടുത്ത് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞായിരുന്നു. ഞാൻ അമ്മയായിട്ട് സംസാരിച്ചു. എന്തായാലും ഈ കുട്ടി പ്രഗ്നൻ്റായി. എനിക്ക് നല്ല ഭയമുണ്ടായിരുന്നു. ഈ വീട് എങ്ങനെയോ കംപ്ലീറ്റ് ചെയ്തു. അവരപ്പം അന്ന് പൂജകളും സംവിധാനങ്ങളും ഒക്കെ നടത്തി. പക്ഷേ ഈ ജന്നാലിലിരുന്ന പാമ്പിൻ ഈ കുട്ടിയുടെ മനസ്സിൽ നിന്ന് പോകത്തില്ല. അത് ഉറക്കത്തിൽ ഞെട്ടി ഉണരുകയാണ്. ഈ കുട്ടി ഗർഭിണിയായി. ഏഴാം മാസമായപ്പോൾ ആ കുട്ടി ആ കുഞ്ഞ് മരിച്ചുപോയി എന്ന് പറഞ്ഞു. ആ കുഞ്ഞിനെ പുറത്തെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആകെ ആ കുട്ടി മാനസിക നില തെറ്റി, മനസ്സിൻ്റെ നില തെറ്റി. ഈ ഭർത്താവ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് വന്നിരുന്നു. അവിടെ മൗനമാണ്. പെട്ടെന്ന് ഒരു അലറി വിളിച്ചുകൊണ്ട് എഴുന്നേക്കും. നാഗം എന്ന് പറഞ്ഞ ജനലിൽ പിടിക്കും. മകുടിയുടെ ശബ്ദം കേൾക്കുന്ന പോലെ പോവും. പിന്നെ ആ ഈ ഈ ഭൂമി ഇവിടെ ഈ വീട്ടിൽ നിന്ന് മാറി വരില്ല. ഈ വീട്ടിൽ നിന്ന് ആ കുട്ടി മാറാമെന്ന് വിചാരിച്ചാൽ അത് മാറാൻ തയ്യാറില്ല. അത് മൗനമായി പോയി എന്നാണ് പറയുന്നത്. കുട്ടി ആ കുട്ടിയെ നഷ്ടപ്പെട്ടു, നാഗത്തിന് നഷ്ടപ്പെട്ടു. ഞാനിത് പറയാനുള്ളതിൻ്റെ ഒരു പ്രധാന കാരണം, നമ്മൾ വിശ്വാസങ്ങളൊക്കെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമ്മുടെ നമ്മളുടെ പൂർവ്വജന്മത്തിനെ ആശ്രയിച്ചാണ്. നമ്മൾ വിശ്വസിക്കാത്തൊന്നും വിശ്വസിക്കണ്ട. പക്ഷേ ചിലത് കർമ്മങ്ങൾ, നല്ല കർമ്മങ്ങൾ ശരിയാണ്, ദൈവത്തിൻ്റെ സാന്നിധ്യം നല്ല കർമ്മങ്ങളിൽ ഉണ്ടാകുന്നുണ്ട്, നമ്മൾ വിശ്വസിക്കേണ്ട. പക്ഷേ നമ്മൾ ഈ ഇത്തരം വിശ്വാസങ്ങളെ, പ്രത്യേകിച്ച് കേരളത്തിൽ ഇത്തരം നാഗവിശ്വാസങ്ങളെ അതിനെ തല്ലിക്കൊന്ന് തീയിലിട്ടപ്പോൾ ആ ദുരന്തം, ആ ദാമ്പത്യത്തിലുണ്ടാകുന്ന മഹാദുരന്തത്തിന് നമുക്ക് പരിഹാരം, ഞാൻ പറഞ്ഞു ഇതിന് പരിഹാരമില്ല, ഞാൻ ഉള്ള പരിഹാരം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നു. ഇനി കുട്ടി ഗർഭം ധരിക്കാൻ തന്നെ വളരെ പ്രയാസമാണ്, കുട്ടിയുടെ മനോനിലയ്ക്ക് വ്യത്യാസമുണ്ട്. അപ്പോൾ ഒരു കൗൺസിലിംഗ് ഒക്കെ നടത്താൻ പോയി. പക്ഷേ കുട്ടിയുടെ മനസ്സിലിപ്പോഴും ജന്നാല് ഉയർന്നു നിൽക്കുന്ന നാഗമാണ്, പിന്നെ ഈ മകുടിയുടെ ശബ്ദമാണ്. ഇത് ഒരുപക്ഷെ കുട്ടിയുടെ മനസ്സിൻ്റെ തോന്നലാണെങ്കിൽ കൂടി ആ ഭയത്തിൽ നിന്ന് ഈ കുട്ടിയെ മാറ്റാൻ ഒരു പൂജയ്ക്കോ മന്ത്ര തന്ത്രമാന്ത്രികങ്ങൾക്കോ കഴിയില്ല. അങ്ങനെ ഒരു ഒരു അവസ്ഥ. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞു വന്നത്, നാഗങ്ങൾ ഒരിക്കലും നിങ്ങളെ, നിങ്ങൾ വാവാ സുരേഷുമായിട്ട് എനിക്ക് നല്ല മാനസിക അടുപ്പമുള്ള ഒരാളാണ്. വാവായിട്ട് ഞാൻ ഒരുപാട് കാര്യങ്ങൾ നാഗങ്ങളെക്കുറിച്ച്, നാഗത്തിനെ വാവ കുളിപ്പിച്ച് കിടത്തിയിട്ടാണ് രാവിലെ ഞാൻ എല്ലാത്തിനെയും ചെളിയൊക്കെ മാറ്റി കുളിപ്പിച്ച് കിടത്തിയിട്ടാണ് വരുന്നത്. അവന്മാരെയൊക്കെ ഞാൻ കുളിപ്പിച്ച് കിടത്തിയിട്ടാണ് സ്വാമി വരുന്നത് എന്ന് പറയുന്ന ആളാണോ? എന്നെ കഴിഞ്ഞ ദിവസം വിളിച്ചിരുന്നു. ആ വേടനെക്കുറിച്ചുള്ള പ്രോഗ്രാം ചെയ്തപ്പം എന്നെ വിളിച്ചിരുന്നു. മനുഷ്യർ ഇത്രയും കലാകാരന്മാർ ഇങ്ങനെ ആയി പോകുന്നു പറഞ്ഞ് ദുഃഖത്തോടു കൂടി സംസാരിച്ചു. അപ്പോൾ ഈ പിന്നെ നമ്മുടെ ഈ വാവാ സുരേഷ് പറയുന്നൊരു കാര്യം, അവന്മാരെ വിട്ടേക്കൊന്നും ചെയ്യില്ല. നമ്മളതിനെ ആക്രമിക്കാൻ പോകുമ്പോൾ പൂർവ്വജന്മമായിട്ട് നമ്മൾ അതിനെ നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം അതിനകത്ത് ഞാൻ ഒരു ഉദാഹരണം പറയും. ഒരാൾ സന്താനങ്ങളില്ലാതെ ഞാനുമായിട്ട് ഒരു സൗഹൃദം ഉണ്ടായിരുന്നു. അയാൾക്ക് സന്താനങ്ങളില്ല, നല്ല സ്വഭാവമുള്ള ആളല്ല, കാരണം പണത്തിന് വേണ്ടി മാത്രവും സ്ത്രീ പണം ഇതിനോടൊക്കെ ഭയങ്കര ആഭിമുഖ്യമുള്ള ഒരാളാണ്. അപ്പോൾ ഇയാൾ എൻ്റെ അടുത്ത് വന്ന് സന്താനങ്ങളില്ല എന്ന് പറയുമ്പോൾ ആ ഒരു കൈനോട്ടക്കാരൻ വന്നു. അവിടെ കൈനോട്ടക്കാരൻ വന്നപ്പോഴത്തേക്ക് അയാൾ എടുക്കുമ്പോൾ ഒരു പണത്തിൻ്റെ മുമ്പിൽ ഒരു കാറിൻ്റെ ഡോറ് തുറക്കുമ്പോൾ അതിൻ്റെ പുറത്തൊരു പണം ഉയർത്തി നിൽക്കുന്ന പണമാണ് കിട്ടിയത്. അദ്ദേഹം പൈസ പോലും മടിക്കാതെ മടക്കി വെച്ചിട്ട് പൊക്കളഞ്ഞു. കാരണം ഇയാളുടെ ഫലം പറയാൻ പറ്റില്ല എന്ന്. അയാളെ കൊണ്ട് ഞാൻ തിരുനാഗേശ്വരം ക്ഷേത്രത്തിൽ പോയി പോയി പരിഹാരങ്ങളൊക്കെ ചെയ്ത് അയാൾക്ക് നാഗത്തിനെ പോലുള്ള രണ്ട് കുട്ടികളുണ്ടായി. പക്ഷേ നന്മയില്ലാത്ത മനുഷ്യൻ. പിന്നെ എന്നെ കണ്ടിട്ടേ ഇല്ല, വിളിക്കാറുമില്ല.
ദ്രോഹിക്കാവുന്നതിൻ്റെ പരമാവധി ദ്രോഹിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ നന്മയില്ല, നന്മ വേണം മനുഷ്യനിൽ. അതുകൂടി അത് ചിലപ്പം നമ്മൾ അദ്ദേഹത്തിന് ഇതൊക്കെ ചെയ്തു കൊടുക്കാനുള്ള കർമ്മമുള്ള ആളായിരിക്കും, അദ്ദേഹത്തിന് അത് ചെയ്തു കൊടുത്തു. അങ്ങനെയുള്ള മനുഷ്യരുമുണ്ട്. അപ്പോൾ നാഗദോഷമുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പൂർവ്വജന്മം ഞാൻ നാഡീശാസ്ത്രത്തിൽ നിന്നെടുത്തപ്പോൾ ഇയാൾ ഒറീസയിൽ കലിംഗ എന്ന് പറയുന്ന സ്ഥലത്ത്, അത് ഒരുപാട് പേരുടെ ഉണ്ട്, അവിടുത്തെ ഒരു ഗുണ്ടയായിട്ട് ജീവിച്ച ആളാണ്. അതിൻ്റെ വാസന ഈ ജന്മത്തിലുണ്ടാവും. അയാളൊരു സർപ്പക്കാവ് തീടുകയും പെൺകുട്ടികളെയൊക്കെ നശിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ അവസ്ഥ സർപ്പക്കാവിൽ കിടന്ന് മരണത്തിന് മുമ്പ് മാനസാന്തരം ഉണ്ടായി. മാനസാന്തരം ഉണ്ടായി ദൈവ ദൈവത്തെ വിളിച്ച് മരണപ്പെട്ടതിന് ശേഷമാണ് ഈ ഈ പിന്നെ ഈ ജന്മം ഉണ്ടായിരിക്കുന്നതെന്നാണ് അതിനകത്ത് എഴുതിയിരുന്ന എഴുതിയിരുന്നത്. അങ്ങനെയാണ് ഇയാളെ ഈ പിന്നെ ഇരട്ട ഈ ആ കുട്ടികളെ കണ്ടാൽ തന്നെ നാഗത്തെ പോലെ ഇരിക്കും. അപ്പോൾ അത്തരത്തിൽ അങ്ങനെയുള്ള മനുഷ്യരുമുണ്ട്. അയാൾ വളരുമ്പോഴാണ് അയാൾക്ക് ഈ ഗുണ്ടായുസവും ഈ തോന്നിവാസമൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ആ ജന്മത്തിലെ വാസന കൊണ്ട് എല്ലാവരെയും പറ്റിച്ചും വഞ്ചിച്ചും സ്ത്രീകളോട് അമിതമായ ദോഷങ്ങളൊക്കെ ഉണ്ടാക്കി കാമാവസ്ഥയിലേ ജീവിക്കുകയുള്ളൂ. അത് ഈ ഇത്തരം ആൾക്കാരുടെ ഒരു രീതിയാണ്. ഞാൻ പൂർവ്വജന്മത്തെക്കുറിച്ച് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നമ്മുടെ വിശ്വാസത്തിൻ്റെ ഭാഗം എന്തായാലും നമ്മളതിനെ ദ്രോഹിക്കാൻ പോയപ്പോഴാണ് ആ ദ്രോഹിക്കുന്നതിൻ്റെ കാരണം കാണും. ഇയാളിതിനെ അടിച്ചു കൊ ഇവരെ നിലവിളിക്കാനും അന്നത്തെ ദിവസം അവിടെ ചെല്ലാനും ചെല്ലുമ്പോൾ ഈ നാഗത്തിനെ കാണാനും ഇതിനെ അടിച്ചു കൊന്ന് തീയിലിടാനും ഒക്കെ തോന്നുന്നതിനൊരു കാരണമുണ്ട്. അത് നമ്മൾ അദ്ദേഹത്തിൻ്റെ പൂർവ്വജന്മം എടുത്താൽ അറിയാവൂ. എന്തായാലും ആ ചെറുപ്പക്കാരുടെ ദാമ്പത്യം ഈ മൗനമായി പോയിട്ടുള്ള ഒരു മെഡിക്കൽ സയൻസിന് രക്ഷിക്കാൻ പറ്റാത്ത വിധത്തിൽ ഈ പെൺകുട്ടി മനോരോഗിയായി പോയി എന്നുള്ളതാണ്. അപ്പം ഇത് സംഭവിക്കുക ഇത് സംഭവിച്ചപ്പോൾ ഒരു ദാമ്പത്യമില്ലാതായി. അവരുടെ ഒരു ഒരു രണ്ട് ചെറുപ്പക്കാരൻ്റെ രണ്ടും നമുക്ക് ഇഷ്ടപ്പെടാവുന്ന തരത്തിലുള്ള നമ്മൾ ആരായാലും അവർ നടന്നു പോകുമ്പോൾ ഒന്ന് നോക്കുന്നവരുടെ ജീവിതം താറുമാറാക്കുക. പിന്നെ ആ പെൺകുട്ടിയെ കാണുമ്പം എൻ്റെ കണ്ണിനൊക്കെ ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട്. കണ്ണുകൾക്കൊക്കെ ഒരു നാഗത്തിൻ്റെ കണ്ണുപോലെയൊക്കെ തോന്നി എനിക്ക്. എൻ്റെ തോന്നലായിരിക്കും, ഞാൻ ഈ മാന്ത്രിക നോവലൊക്കെ എഴുതി വേറെ ഭ്രാന്തമായൊരവസ്ഥ എനിക്ക് ഉണ്ടാവുന്നുണ്ടായിരിക്കും, എനിക്ക് അങ്ങനെ തോന്നി. എന്തായാലും ആ ദാമ്പത്യം, ഈ ഒരു വീടും ആ വിശ്വാസമില്ലായ്മയൊക്കെ അവരുടെ ദാമ്പത്യം, അവരുടെ രണ്ടുപേരുടെ ജീവിതം തകർന്നു പോയി. അപ്പോൾ ഇദ്ദേഹത്തിനാണെങ്കിൽ പിന്നെ പിന്നെ അസ്വസ്ഥമായി തുടങ്ങി എന്നാണ് പറയുന്നത്. അവരുമായിട്ടുള്ളൊരു ജീവിതത്തോട് മുമ്പിലോട്ട് പോകാൻ പറ്റാത്ത തരത്തിലേക്ക് ഈ ചെറുപ്പക്കാരൻ്റെ മനസ്സ് മാനസാന്തരം വരാനുള്ള സാധ്യതയുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി. എന്തായാലും നിങ്ങളവരെ സംരക്ഷിക്കണം. എന്തായാലും നിങ്ങളാണല്ലോ അത് ചെയ്തത്, അതിന് കാരണം. അപ്പോൾ പുള്ളി പറയും, ഇപ്പം പുള്ളി പറയുന്നത് ഞാനന്ന് ചെല്ലാൻ പോണ്ടെന്ന് ഞാൻ പറഞ്ഞതാണ്, പിന്നെ പോ പിറ്റേ ദിവസം പോകാം, നമ്മൾ നിർബന്ധിച്ചാണ് അന്ന് വീട് കാണാനായിട്ട് അവിടെ ചെന്നതെന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ പിന്നെ കുറ്റപ്പെടുത്തലുകളൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ ദാമ്പത്യങ്ങൾ നിലനിൽക്കത്തില്ല. അപ്പം നമ്മൾ ഈ നാഗങ്ങളെ കണ്ടാൽ അതിനെ അതിൻ്റെ വഴിക്ക് വിടുക, അതിനെ അത് കൊത്തേണ്ടതിനെ മാത്രം നമ്മൾ അതിനെ ഉപദ്രവിച്ചാൽ മാത്രം, ഉപദ്രവിക്കുന്നതിൻ്റെ ഒരു ഗന്ധം നമ്മളത് എത്ര ദൂരെ നമ്മൾ നിന്നാലും അതിനതിൻ്റെ മനുഷ്യൻ്റെ ഗന്ധം അറിയാം. ഇവൻ പൂർവ്വജന്മത്തിലെ ഒരു സംഭവമാണ്, ഇവനെ കൊത്തേ പറ്റുള്ളൂ എന്ന്. അങ്ങനെ ഞാൻ പറയാം. ഞാനൊരിക്കൽ ഫലം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഒരാൾ ഓടിക്കയറി.
അത് പറഞ്ഞിട്ടുള്ളതാണ്. കയറി ഓടിക്കയറി റൂമിൽ. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഫലം പറഞ്ഞുകൊണ്ടിരിക്കണ കണ്ടില്ലേ എന്ന് ചോദിച്ചു. ചാലക്കുഴിയിൽ വെച്ചാണോ? അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ സ്വാമി എനിക്കൊരു പ്രശ്നമുണ്ട്, എൻ്റെ മുറിയുടെ താഴെ ഒരു പാമ്പിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളൊരു കാര്യം, ഇന്ന് ശിവരാത്രിയാണ്, നിങ്ങൾ കുമാരകോവിലിൽ പോയി നിന്നോ. ഇന്ന് കുമാരകോവിലിൽ പോയി നിന്നില്ലെങ്കിൽ നിങ്ങൾ പൂർവ്വജന്മത്തിൽ അവിടുത്തെ കാവൽക്കാരനായിരുന്നൊരു പാമ്പിനെ അടിച്ചു വന്നിട്ടുണ്ട്, ഇന്ന് രാത്രി അവിടെ അത് വരും എന്ന് പറഞ്ഞു, തന്നെ കൊത്തും എന്ന് പറഞ്ഞു. ഇദ്ദേഹം പറഞ്ഞു, ഞാൻ ബന്ധക്കോസുകാരനാണ്. എന്താ പറഞ്ഞു, ക്രിസ്ത്യാനിയാണെന്ന്. ഞാൻ പറഞ്ഞു, ആ താങ്കൾ മനുഷ്യനല്ലേ, താങ്കൾ അവിടെ പോയി നിൽക്കാൻ പറഞ്ഞു. അന്ന് രാത്രി കുമാരകോവിലിനകത്തിട്ട് ഇയാളെ പാമ്പ് ഓടിച്ചു കൊത്തി എന്നാണ് പറയുന്നത്. അല്ല, ഒരു വീഡിയോ ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. അപ്പോൾ അത് കൊത്തേണ്ട മനുഷ്യനെ കൃത്യമായിട്ടറിയാം, അത് ചെയ്യും. നാഗങ്ങളെ നാഗഭൂമിയും നാഗങ്ങളും ഒക്കെയാണ് നമ്മുടെ മനുഷ്യൻ്റെ. പരശുരാമൻ കമ്പനൻ എന്ന് പറഞ്ഞാൽ നാഗത്തിന് പതിച്ചു കൊടുത്തതാണ് ഭൂമി. അപ്പോൾ ഇത് നാഗഭൂമിയാണ് കേരളം എന്ന് പറയുന്നത്. നാഗങ്ങളെ നമ്മൾ നശിപ്പിക്കാൻ ശ്രമിച്ചാൽ ഉണ്ടാകുന്ന ദോഷം, നാഡീ രോഗങ്ങളുണ്ടാക്കുക, തലയ്ക്ക് രോഗങ്ങളുണ്ടാക്കുക, ഭ്രാന്ത് വരിക, സർപ്പദോഷം, സർപ്പദുരിതം ഭയങ്കരമാണ്. ഇനി എന്തെന്നൊക്കെ പറഞ്ഞാലും. അപ്പോൾ അതുകൊണ്ട് നാഗങ്ങളെ ഉപദ്രവിക്കരുത്, അതിനെ അതിൻ്റെ വഴിക്ക് വിടണം. വിശ്വാസങ്ങൾ സത്കർമ്മങ്ങളുമായിട്ടുള്ളത് ആയിക്കോട്ടെ. ആ സത്കർമ്മങ്ങൾ സത്കർമ്മങ്ങൾ ചെയ്യണം. സത്കർമ്മങ്ങൾ മാത്രം വിശ്വസിക്കുമ്പോൾ ഈ ജീവിയെ അടിച്ചു കൊല്ലാൻ പോയപ്പോഴാണ് അത് ദുഷ്കർമ്മമായത്. ആ ദുഷ്കർമ്മത്തിൻ്റെ ഫലമാണ് അനുഭവിച്ചത്. അതുകൊണ്ട് സത്യസന്ധമായ മാർഗം സത്കർമ്മങ്ങൾ ചെയ്ത് ജീവിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.